ഫ്ലവേഴ്സ് ചാനലിൽ സംപ്രേഷണം ചെയ്തിരുന്ന സ്റ്റാർ മാജിക് എന്ന പരിപാടിക്ക് വലിയ പ്രേക്ഷക പ്രശംസ ലഭിച്ചിരുന്നു. ലക്ഷ്മി നക്ഷത്ര അവതാരകയായി എത്തുന്ന ഷോയിൽ സിനിമ, ടെലിവിഷൻ താരങ്ങളാണ് പങ്കെടുത്തത്. സെലിബ്രിറ്റികളുടെ തമാശകളും സ്കിറ്റുകളും ഗെയിമുമൊക്കെയായി നടന്നിരുന്ന ഷോ ഇപ്പോൾ അവസാനിച്ചിരിക്കുകയാണ്. കഴിഞ്ഞ ദിവസങ്ങളിൽ സോഷ്യൽ മീഡിയയിലാണ് സ്റ്റാർ മാജിക് പറ്റിയുള്ള വാർത്ത പുറത്തു വന്നത്. പിന്നാലെ കേട്ടതൊക്കെ സത്യമാണെന്ന് ഏഴു വർഷത്തിന് ശേഷം ഷോ അവസാനിപ്പിക്കുകയാണെന്നും വ്യക്തമാക്കിയിരിക്കുകയാണ് അവതാരക ലക്ഷ്മി. സ്റ്റാർ മാജിക്കിലെ താരങ്ങൾക്കൊപ്പം നിൽക്കുന്ന ഫോട്ടോ പങ്കുവച്ച ഇൻസ്റ്റഗ്രാമിലൂടെയാണ് ലക്ഷ്മി വ്യക്തത വരുത്തിയത്. ഒടുവിൽ അവസാനത്തിലേക്കെത്തി. പ്രണയവും തമാശകളും നിറഞ്ഞ ഏഴു വർഷത്തെ ഒത്തൊരുമയ്ക്ക് ശേഷം ഞങ്ങൾ ക്ലൈമാക്സിലേക്ക് വരികയാണ്. ഫ്ലവേഴ്സ് ടി വി, ഞങ്ങളുടെ ക്യാപ്റ്റൻ അനൂപ് ജോൺ, സ്റ്റാർ മാജിക്കിലെ എല്ലാ താരങ്ങൾക്കും നന്ദി. വളരെയധികം പിന്തുണകൾ നൽകിയതിന് നിങ്ങൾക്കെല്ലാവർക്കും പ്രത്യേകമായി വലിയൊരു നന്ദി എന്നുമാണ് ലക്ഷ്മി കുറിച്ചത്. എന്നാൽ ലക്ഷ്മിയുടെ പോസ്റ്റ് ശ്രദ്ധിക്കപ്പെട്ടതോടെ നൂറുകണക്കിന് കമന്റുകളാണ് വന്നത്. സന്തോഷം, ഇന്ന് കേട്ട ഏറ്റവും നല്ല വാർത്ത ഇതാണ്. ഇനി ഈ വഴി വരരുത്. ഷോ നിർത്തിയില്ലെങ്കിലേ അത്ഭുതമുള്ളൂ. കാലെടുത്ത് വെച്ചത് അതുപോലുള്ള ആൾക്കാരല്ലേ, പിന്നെ നിർത്താതിരിക്കുമോ? പഴയ ആൾക്കാരാണ് നല്ലതെന്ന് ഒരാൾ പറയുന്നു. എങ്കിൽ പിന്നെ പഴയ ആളുകളെ മാത്രം വെച്ച് ചെയ്താൽ പോരായിരുന്നോ? അവരെ മാറ്റാനുള്ള കാരണം ചിന്തിച്ചു നോക്കെന്ന് ഒരു ആരാധകൻ പറയുന്നു. എന്നാൽ സ്റ്റാർ മാജിക്കിനെ പിന്തുണച്ച ആരാധകരും എത്തുന്നുണ്ട്. ഷോ നിർത്തുന്നതാണ് ഭൂരിഭാഗം പേരും ലക്ഷ്മിയുടെ പോസ്റ്റിന് താഴെ കമന്റ് ഇട്ടിരിക്കുന്നത്. ഉള്ളത് പറഞ്ഞാൽ രണ്ടായിരത്തി ഇരുപത്തിരണ്ട് ഇരുപത്തിമൂന്ന് വർഷം സ്റ്റാർ മാജിക് ഒരു കിടിലം പ്രോഗ്രാം ആയിരുന്നു. എന്നാൽ പിന്നീട് അങ്ങോട്ട് മൊത്തത്തിൽ ഡൗൺ ആയി. പുതിയ ഭാവത്തിൽ വരുമെന്ന പ്രതീക്ഷയോടെ ഒരുപാട് പേർ വെറുക്കുന്ന പ്രോഗ്രാമാണിത്. എന്നാൽ യൂട്യൂബിൽ വന്ന എപ്പിസോഡ് പോലും ഇതുവരെ കാണാതിരുന്നിട്ടില്ല. പ്രവാസത്തിലെ കൂട്ടായിരുന്നു. ഇങ്ങനെയല്ല ഇത് നിർത്തേണ്ടിയിരുന്നത്. ഒരു ഫൈനൽ എപ്പിസോഡ് വെക്കാമായിരുന്നു. കാരണം ഇത്രയും നാൾ നിങ്ങളെ സപ്പോർട്ട് ചെയ്ത പ്രേക്ഷകർക്ക് അങ്ങനെ ഒരു എപ്പിസോഡ് കൊടുക്കാമായിരുന്നു. അതായിരുന്നു ഉചിതം. പോട്ടെ, ഞങ്ങളെ ചിരിപ്പിച്ചതിന് സ്റ്റാർ മാജിക് ടീമിന് എല്ലാവിധ ആശംസകളും നേരുകയാണെന്നാണ് ആരാധകർ പറയുന്നത്.